ഹലോ, ഇന്നത്തെ കുടുംബശ്രീ ശാരദയുടെ പുതിയ എപ്പിസോഡിൽ ചന്ദ്രബോസ് ഫുഡ് കൊടുത്തിട്ട് പറയുവാണ്, നിറച്ച് കഴിച്ചോണം, ഒരു പറ്റുപോലും താഴെ കളയരുതെന്നൊക്കെ പറയുവാണ് വിഷ്ണുവിനോട്. അപ്പം വിഷ്ണുവിന് അപ്പോഴൊക്കെ ഒരു സംശയം തോന്നുന്നുണ്ട്. എന്തായാലും ശാരദാമ്മ കൊണ്ടുവന്ന ഫുഡല്ലേ എന്നുള്ള വിശ്വാസത്തിലായിരിക്കും വിഷ്ണു അത് കഴിക്കാൻ പോവാണ്. വിഷ്ണു ഇങ്ങനെ പതിയെ ഇരുന്ന് പൊതി തുറക്കുന്നതെല്ലാം സ്ലോ മോഷനിൽ കാണിക്കുന്നുണ്ട്. വിഷ്ണു ഫുഡ് പൊതി തുറക്കുന്നു, കഴിക്കാൻ പോകുന്നു, കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഇതിനകത്ത് വിഷം കലർത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, പോലീസുകാരൻ വിഷം കലർത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും ശാലിനി അനുവും കൂടെ ഇങ്ങനെ കാർത്തിയെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയായാലും കാർത്തിയെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, വിഷ്ണുവേട്ടൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഞാനങ്ങ് തകർന്നു പോവാ എന്നൊക്കെയുള്ള രീതിയിൽ അവർ രണ്ടും കൂടെ എങ്ങനെയായാലും കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിലൊക്കെ ഓരോന്ന് പറയുക. അപ്പോഴേക്കും പറയുന്നത് നെട്ടൂർ പാലത്തിനടിയിൽ കണ്ടത് കാർത്തികയുടെ ബോഡി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ വേണോ, അല്ലെങ്കിൽ ആ അവിടെ മരിച്ച പെൺകുട്ടി ആരാണ്, കാർത്തിക ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചേക്കാണെങ്കിൽ ആ ഒളിവിൽ നിന്ന് പുറത്ത് ചാടിച്ചേ പറ്റൂ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുക. അപ്പോഴേക്കും പറയും മുഴുവനായിട്ട് അങ്ങ് കത്തിക്കരിഞ്ഞ് പോയെന്നാണല്ലോ അവർ പറയുന്നത്, അപ്പം പിന്നെ നമുക്കൊരു തെളിവും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തിൻ്റെങ്കിലും എല്ലിൻ്റെയോ എന്തെങ്കിലും ഒരു സൂചന കാണും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ കൂടെ തന്നെ ശാലിനി പറയുന്നുണ്ട്, എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നു, എൻ്റെ വേണ്ടപ്പെട്ട ആർക്കാണ്ടോ എന്തോ വയ്യാഴിക വരാൻ പോകുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ ശാലിനി അനുവിനോട് പറയുന്നുമുണ്ട്. അപ്പോഴേക്കും അനുവിന് ഒരു ടെൻഷൻ പോലെ തോന്നുന്നുണ്ട്. എങ്ങനെ ഇന്ന് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനുമാണ് വിഷ്ണു ആ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ വിഷ്ണു ഛർദ്ദിക്കാൻ വരുന്ന പോലെ വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ വിഷ്ണു നെഞ്ചൊക്കെ തിരുമ്മിക്കൊണ്ട് ഇങ്ങനെ ആലോചിക്കുക, ശാലിനിയും മോനും എന്നൊക്കെയുള്ള രീതിയിൽ ശാരദാമ്മ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വയ്യാഴിക കൂടുന്നത്.
ഒന്ന്
അപ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തോ ഇവിടെ കാണിക്കുന്നത്, ഛർദ്ദിച്ച് വെക്കുകയാണോ, നീ തന്നെ ഇത് വാരണ്ടൊക്കെ വരും എന്നൊക്കെയുള്ള രീതി പറയണം. അപ്പോഴും വീണ്ടും വിഷ്ണു ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഛർദ്ദിക്കുമ്പോൾ അങ്ങ് ബ്ലഡ് വരും. അപ്പോൾ പോലീസുകാർ എല്ലാവരെയും കൂടെ വിളിച്ചു വരുത്തി, ഇത് ഇവനെ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ രീതി പറയാണ്. അപ്പോഴേക്കും പിന്നെ വിഷ്ണു അങ്ങ് നിലം തൊടാതെ അങ്ങ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, ബ്ലഡ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോക്കപ്പ് തുറന്നിട്ട് വിഷ്ണുവിനെ പുറത്ത് ഇറക്കുകയാണ്. എന്നിട്ട് ഒരു പോലീസുകാരൻ പുറമൊക്കെ ഇങ്ങനെ തിരുമ്മി എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രബോസാണ് ഒരു കൂസലും ഇല്ലാതെ അവിടെ അങ്ങ് നിൽക്കുന്നൊക്കെയുണ്ട്. പോലീസുകാരനാണെങ്കിൽ അപ്പം ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുകയാണ്, നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഇവനെ ഇവിടെ കിടന്ന് ചത്തുപോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറയും. അപ്പം പറയും, ഇങ്ങനെ സാധാ നമ്മൾ വൺ ജീപ്പേ കൊണ്ടുപോയാൽ പറ്റത്തില്ല, ഇത് ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് ആംബുലൻസ് വിളിക്കാമെന്ന് എ സി പി പറയും. അപ്പം ഈ ആംബുലൻസ് വിളിക്കാനായിട്ട് നോക്കുമ്പോഴേക്കും ആംബുലൻസിന് ആംബുലൻസ് എന്തായാലും അവിടെ നിന്ന് ഒരു ശവമൊക്കെ കൊണ്ടുപോയതൊക്കെ ആയിരിക്കും, അത് പോയിട്ട് വന്നിട്ട് കഴിയുമ്പോഴത്തേനും താമസിക്കും, എന്തായാലും ഒരു ആംബുലൻസ് വിളിച്ചോ, ഇപ്പം എന്താ ഇവനെ ഇങ്ങനെ ജീവനോടെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ഇവൻ്റെ ബോഡി എങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ ചന്ദ്രബോസ് പറയാണ്. അപ്പം നമുക്ക് ജീപ്പേ കൊണ്ടുപോകാമെന്ന് പറയുമ്പോഴത്തേനും എന്ത് ചെയ്താൽ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നഹാസ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരനുണ്ടല്ലോ, ആ പുള്ളി പറയുകയാണ്, ഈ ഈ ഒരു പ്രശ്നത്തിൽ എനിക്ക് എന്ത് പ്രശ്നം വന്നാലും കുഴപ്പമില്ല, ഞാൻ ഈ വിഷ്ണുവിനെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോവാണെന്നുള്ള രീതിയിൽ പുള്ളി പറയണം.
വേറൊരു പോലീസുകാരൻ പറയും, ചന്ദ്രബോസ് സമ്മതിക്കുന്നില്ല.
അപ്പോഴേക്കും ചന്ദ്രബോസ് വന്നിട്ട് പറയും, ഞാൻ എന്നാ താനെന്നെ ഇത് സിനിമയും കാര്യങ്ങളൊന്നുമല്ല, തൻ ഇവിടുത്തെ കാര്യം തീരുമാനിക്കാൻ ഞാനാണ്, അതുകൊണ്ട് തൻ്റെ പരിധിയുള്ള പോലീസ് സ്റ്റേഷനൊക്കെ ആയിരിക്കും, പക്ഷേ തൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു മനുഷ്യർക്ക് അനങ്ങാൻ പറ്റത്തില്ലെന്നുള്ള രീതിയിലൊക്കെ ചന്ദ്രബോസ് പറയാണ്. അപ്പോഴേക്കും ഈ ശാലിനി ആരോ ഒരു ഒരു പോലീസുകാരൻ വിവരം അറിയിക്കുന്നുണ്ട്. ശാലിനിയോട് പറയുകയാണ്, ഇങ്ങനെ എത്രയും വേഗം ഇങ്ങനെ വരണം, വിഷ്ണു ഛർ ബ്ലഡ് ഛർദ്ദിച്ചിട്ടുണ്ട്, എത്രയും വേഗം വരണം, അല്ലെങ്കിൽ ഇവിടെ ചന്ദ്രബോസ് ആണെങ്കിൽ നമ്മുടെ ജീപ്പേ കയറ്റി കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല, എത്രയും വേഗം ശാലിനി വരണമെന്ന് പറയാണ്. അപ്പോൾ ആ ടൈമിൽ അവർ ശാലിനി അപ്പോഴത്തേക്കും ഞെട്ടിപ്പോവാണ്. ശാലിനി ഓൾറെഡി ഈ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തോട്ട് എങ്ങാണ്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേഗം വണ്ടി സ്പീഡിൽ വിടുമെന്ന് പറഞ്ഞിട്ട് വേഗം ശാലിനി അങ്ങ് ഭയങ്കര ടെൻഷനാവും ബ്ലഡ് ഛർദ്ദിച്ചെന്നൊക്കെ പറയുമ്പോഴേക്കും. ആ അപ്പം അങ്ങനെ അപ്പോഴേക്കും ഇവിടെ പോലീസുകാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്റ്റേഷനകത്ത് കാണിക്കുകയാണ്, എന്തെന്ന് പറഞ്ഞാലും ഈ ഇവനെ നമ്മുടെ വണ്ടിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇവനവിടെ കിടന്ന് മരിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. വിഷ്ണു ആണെങ്കിൽ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെ വന്നിട്ട് ശാലിനി ഇങ്ങ് എത്തുവാണ് എത്രയും വേഗം. ശാലിനി വന്നു കഴിയുമ്പോഴത്തേക്കിനും ചന്ദ്രബോസ് ആണെങ്കിൽ പിന്നെ സീനാക്കിക്കൊണ്ടിരിക്കുക, എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ സ്റ്റേഷനിലുള്ള ഒരു പരിധി പ്രതിയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പറയും ശാലിനി പറയാം, അത് ഞാൻ കളക്ടറായിട്ട് നിന്ന് പറയുവാണെ കൊണ്ട് പിടിച്ച് വണ്ടി കയറ്റാനൊക്കെ പറയുമ്പോഴത്തേനും പുള്ളി പറയുകയാണ്, ഇവിടെ എന്തെന്ന് പറഞ്ഞാലും കാറെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, വേണമെങ്കിൽ ഇവിടെ ജീപ്പിന് കൊണ്ടുപോയിക്കോളാൻ പറയുകയാണ്. അങ്ങനെ ശാലിനി ലാസ്റ്റ് പറയുവാണ്, ജീപ്പേലാണെങ്കിൽ കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ ജീപ്പേ ഇവരെല്ലാം കയറ്റാൻ പറഞ്ഞിട്ട് ശാലിനി ചന്ദ്രബോസിനോട് തിരിഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രബോസ് അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇവനെ ജീവനോടെ തിരിച്ച് കൊണ്ട് കിട്ടാൻ വേണ്ടി ഞാനും കൂടെ പ്രാർത്ഥിക്കാം, നീ വേണമെങ്കിൽ ഇവനെ ഇപ്പോൾ കൊണ്ടുപോക്കോ, ജീവനോടെ കിട്ടിയാൽ കൊള്ളാമെന്നുള്ള രീതിയിലൊക്കെ പറയാണ്. അപ്പോൾ ശാലിനി തിരിച്ച് വന്നിട്ട് പറയുവാണ്, വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ തന്നെ ഇവിടെ തിരിച്ചു വരും, ജീവനോടെ എൻ്റെ കൂടെ തന്നെ വരും എന്നുള്ള രീതിയിൽ അന്ന് ഞാൻ നിനക്ക് നിങ്ങൾക്ക് ഇതിനുള്ള മറുപടി പറയാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ശാലിനി ഇറങ്ങി പോവുകയാണ്. വിഷ്ണുവിനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോവാണ്. ആ ഒരു ടൈമിലാണ് സത്യഭാമയെ വേറൊരു പോലീസുകാരനെ കൊണ്ട് ഈ ചന്ദ്രബോസ് വിളിച്ച് പറയിപ്പിക്കുന്നത്. അത് പറയുന്ന രീതി എന്ന് പറഞ്ഞാൽ, ശാലിനിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് കഴിച്ചിട്ട് വിഷ്ണു ഛർദ്ദിച്ചു, അപ്പോഴേക്കും എന്നാ വിഷ്ണുവിനെ കൊല്ലാൻ നോക്കിയെന്നുള്ള രീതിയിലേക്കാണ് ബ്ലഡ് ഛർദ്ദിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ശാലിനി സത്യഭാമ അപ്പം ഇങ്ങനെ വീട്ടിലെല്ലാവരും കൂടെ ഇരിക്കാൻ രാഘവന് ഫുഡ് മരുന്ന് കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് ഈ കോള് വരുന്നത്. പുള്ളിക്ക് രാഘവൻ സാറിനാണ് വയ്യാത്തൊരവസ്ഥ, അച്ഛനൊട്ടും വയ്യാതെ ഇങ്ങനെ ഇരിക്കുക. കാരണം വിഷ്ണുവിൻ്റെ ആ ഒരു അസ്വസ്ഥ വയ്യാഴി എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഈ രാഘവനേട്ടനും ഇങ്ങനെ ഓരോ മനസ്സിലൊരു ചെറിയ തോന്നലുള്ളൂ. അപ്പം പറഞ്ഞാൽ എനിക്ക് വിഷ്ണുവിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള വിഷമമുള്ളൂ, അല്ലാതെ വേറെ വിഷയം കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഈ കോൾ വരുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ അവർ കൊന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഈ ഫോണിൽ കൂടെ തന്നെ ഫോൺ വെച്ച് വേണം തന്നെ സത്യം പറയുവാണ്, എൻ്റെ കുഞ്ഞിനെ അവർ കൊന്നു എന്ന് പറയാം. അപ്പോൾ ആരാ ശാലിനി അവളുടെ വീട്ടുകാരും കൂടെ ശാലിനി അവളുടെ വീട്ടുകാരും കൂടെ എൻ്റെ കുഞ്ഞിനെ കൊന്നു, അവർ ഭക്ഷണത്തിനകത്ത് വിഷം കലർത്തി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ശ്യാമയുടെ നേരെ പിന്നെ അങ്ങ് ചാടുവാണ്. ശ്യാമയോട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത് എന്താ സംഭവം എന്ന് ഉടനെ പറയണം, ശ്യാമയോട് പറയാണ്, കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്ന ഇവളുടെ ചേച്ചി എൻ്റെ മോനെ സ്നേഹം നടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ഭക്ഷണത്തിനകത്ത് വിഷം വെച്ച് അവൻ അവനെൻ്റെ അവരെൻ്റെ കുഞ്ഞിനെ കൊന്നു എന്നൊക്കെയുള്ള രീതി പറയുകയാണ്.
ഈ.
അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, എൻ്റെ മോനെ എനിക്ക് വേണം. ശ്യാമയോട് ഭയങ്കര കലിപ്പിലാണ് സത്യാമ്മ നിൽക്കുന്നത്. അപ്പോൾ സ ഇതെല്ലാം കൂടെ കണ്ട് ശ്യാമയ്ക്കും രാഘവൻ സാറിനും എല്ലാവർക്കും അങ്ങ് ടെൻഷൻ ആവുകയാണ്. എന്താ സംഭവം എന്നറിയാം. വേഗം പിന്നെ രോഹിത്തിനെ വിളിക്കുകയാണ്. രോഹിത്തെ വാടാ മോനെ, നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തണം, വിഷ്ണുവിന് വയ്യെന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ ശ്യാമ പറയാണ്, സത്യാമ്മ ഞാനോട് പറയട്ടെ, നീ മിണ്ടരുത്, ഞാൻ എൻ്റെ മോന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നീ വരും, വന്നു കഴിഞ്ഞാൽ നിന്നെയും കൂടെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുമെന്നൊക്കെ ഉള്ള രീതി പറയുകയാണ്. സത്യ ശ്യാമയോടങ്ങ് ഭയങ്കര ദേഷ്യത്തിലാവുകയാണ്. എന്നിട്ട് പറയുവാണ്, രോഹിത്തെ ഇവളെ സൂക്ഷിക്കണം, ഇവളും വേണമെങ്കിൽ ഭക്ഷണത്തിൽ വിഷം കലക്കി തരാൻ മിടുക്കിയ, ഇവരുടെ കുടുംബത്തിലുള്ളവരെല്ലാവരും അങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെ പറയും. രോഹിത് പറയാം, സത്യമേ സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, എന്തായാലും ബാ നമുക്ക് പോകാമെന്ന് പറയാം. എല്ലാവർക്കും അങ്ങ് വിഷമാവുകയാണ് ഇങ്ങനെയൊക്കെ സത്യമ്മ കാണിക്കുന്ന കാണുമ്പോൾ. സത്യാമ്മ ഒരുമാതിരി വട്ട് പിടിച്ചവരെ പോലെ. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിട്ട് കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൻ്റെ പ്രൊമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനകത്ത് ഈ സീരിയൽ കണ്ട് എല്ലാവരും കാണുകയും ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീ പ്രൊമോ ആയിട്ട് കാണാം.